Welcome to Chakrapani classes two point zero. ഇന്ന് നടന്ന ഒരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഇതാണ് അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. കോഡ് വരുന്നത് എ കോഡ് തന്നെയാണ്. ചോദ്യത്തിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. നവോത്ഥാന നായകരും കൃതികളുമാണ് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നാമത്തേത് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം. രണ്ട് ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം. മൂന്ന് വൈകുണ്ഠ സ്വാമികൾ പ്രാചീന മലയാളം. നാല് വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. ഇതിൽ ശരിയായ ജോഡി ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്ന് രണ്ട് നാല് മാത്രം ശരിയാണ്. ഒന്ന് രണ്ട് നാല് ഒന്നുകൂടി വായിക്കാം. ഒന്നാമത്തേത് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം ശരിയാണ്, അദ്ദേഹത്തിന്റെ കൃതിയാണ് ആത്മോപദേശ ശതകം. അടുത്ത രണ്ട് ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. നാല് വാഗ്ഭടാനന്ദന്റെ കൃതിയാണ് അഭിനവ കേരളം. ഇങ്ങനെ ഒന്ന് രണ്ട് നാല് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഇതിൽ തെറ്റിച്ച് തന്നിരിക്കുന്നത് പ്രാചീന മലയാളം എഴുതിയത് വൈകുണ്ഠ സ്വാമികൾ എന്നാണ്, അത് തെറ്റാണ്. പ്രാചീന മലയാളം എന്ന കൃതി ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടേതാണ്. രണ്ടാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. അപ്പൊ സ്ഥലങ്ങളും വ്യക്തികളുമാണ് തന്നിരിക്കുന്നത്. എ കോളം ഇങ്ങനെയാണ്: കാൺപൂർ, ബീഹാർ, ഡൽഹി, ഝാൻസി. കാൺപൂർ, ബീഹാർ, ഡൽഹി, ഝാൻസി എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തികളെയാണ് ബി കോളത്തിൽ തന്നിരിക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് ഉത്തരത്തിലോട്ട് പോവാം. ഒന്നാമത്തേത് കാൺപൂർ. കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബാണ്. ബീഹാറിൽ കൻവർ സിംഗ്, ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായ്. അപ്പൊ ഇതിൽ ശരിയായ ചേരുംപടി ചേർത്ത ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് കണ്ടെത്തേണ്ടത്. ഒന്നാമത്തെ പ്രസ്താവന, ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട്, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഈ മൂന്ന് പ്രസ്താവനകളും എന്തുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അവ, പ്രസ്താവനകളാണ് അവ. നാലാമത്തേത്, ചൈനയെ ആധുനികീകരിക്കാൻ സൺയാറ്റ്സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ചൈനയെ ആധുനികീകരിക്കാൻ സൺയാറ്റ്സെൻ മുന്നോട്ട് വച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. മൂന്ന് സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. രണ്ട്, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. മൂന്ന്, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക.
ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. മേൽപ്പറഞ്ഞവയെല്ലാം ശരിയാണ്. സൺയാറ്റ്സന്റെ ആശയങ്ങളിൽ ഈ പറഞ്ഞ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. പ്രസ്താവനകൾ ഒന്നുകൂടി വായിക്കാം. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ എഴുതുക. താഴെ തന്നിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ എഴുതുക. നാല് സംഭവങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന്, ബോസ്റ്റൺ ടീ പാർട്ടി. രണ്ട്, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. മൂന്ന്, പാരീസ് ഉടമ്പടി. നാല്, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ്. ഒന്നുകൂടി ഓപ്ഷൻസ് വായിക്കാം. ഒന്ന്, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. രണ്ട്, ബോസ്റ്റൺ ടീ പാർട്ടി. മൂന്ന്, പാരീസ് ഉടമ്പടി. നാല്, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. അപ്പൊ ഇതിന്റെ വർഷം അനുസരിച്ച് കാലഗണനാ ക്രമത്തിൽ എഴുതുമ്പോൾ ശരിയായിട്ട് വരുന്നത് ഒന്നാമത്തേത് ബോസ്റ്റൺ ടീ പാർട്ടിയാണ്, ബോസ്റ്റൺ ടീ പാർട്ടി. രണ്ടാമത്തേത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. മൂന്നാമത്തേത് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. നാല്, പാരീസ് ഉടമ്പടി. അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്. ആറാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്തിലാണ് India യിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഏത് സംസ്ഥാനത്തിലാണ് India യിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്. ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏത്? ഉത്തരം option A carbon dioxide. എട്ടാമത്തെ ചോദ്യം, India യിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമേത്? India യിൽ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമേത്? ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. ഒൻപതാമത്തെ ചോദ്യം, India യിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? India യിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. അത് മാത്രമാണ് ശരിയായ പ്രസ്താവന. ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. പത്താമത്തെ ചോദ്യം, കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്ന്. പതിനൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ല ജില്ലകൾ ഏത്? കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Palakkad Idukki, option B Kannur Kollam, option C Ernakulam Kozhikode, option D മേൽപ്പറഞ്ഞവയെല്ലാം ശരി. ഉത്തരം ഓപ്ഷൻ എ പാലക്കാട് ഇടുക്കി. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏത്?
ഉത്തരം ഓപ്ഷൻ സി ഫിൻലൻഡ്. പതിമൂന്നാമത്തെ ചോദ്യം, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് സ്വകാര്യവൽക്കരണം, രണ്ട് ആഗോളവൽക്കരണം, മൂന്ന് ഉദാരവൽക്കരണം. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം, അതായത് ആഗോളവൽക്കരണം. പതിനാലാമത്തെ ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ഉത്തരം option B P C Mahalanobis. പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ന്യൂഡൽഹി. പതിനാറാമത്തെ ചോദ്യം, മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ഓപ്ഷൻ ബി പെട്രോളിയം. പതിനേഴാമത്തെ ചോദ്യം, സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനമേത്? സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനമേത്? ഉത്തരം ഓപ്ഷൻ എ സെബി. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ലോക ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യയിൽ ലോക ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. പത്തൊൻപതാമത്തെ ചോദ്യം, അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷിന്റെ ലക്ഷ്യം. ഉത്തരം ഓപ്ഷൻ ബി ലൈഫ് മിഷൻ പദ്ധതി. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? ഉത്തരം option C Kesavananda Bharati case. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? ഉത്തരം option B P K Thungon committee. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ രാഷ്ട്രപതി, ഓപ്ഷൻ ബി പ്രധാനമന്ത്രി, ഓപ്ഷൻ സി മുഖ്യമന്ത്രി, ഓപ്ഷൻ ഡി ഗവർണർ. ഉത്തരം ഓപ്ഷൻ ഡി ഗവർണർ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഓപ്ഷനിൽ മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ, അതായത് ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഒന്നുകൂടി ക്വസ്റ്റ്യൻ വായിക്കാം. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ, അതായത് ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഉത്തരം option B machinery of representation. Machinery of representation. ഇരുപത്തി ആറാമത്തെ ചോദ്യം, നാരീശക്തി വന്ദൻ അധീനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവച്ചതെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഉത്തരം option B C I S F. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ സി നവജീവൻ. ഇരുപത്തൊൻപതാമത്തെ ചോദ്യം, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയായാണ് വർദ്ധിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ. മുപ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷ ദൈവസഭ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയും അരാജകത്വവും ഗാന്ധി ആൻഡ് അനാർക്കി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാരാണ്? ഗാന്ധിയും ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? ഉത്തരം ഓപ്ഷൻ ബി ചേറ്റൂർ ശങ്കരൻ നായർ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ത്? ഉത്തരം ഓപ്ഷൻ സി തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആരോഗ്യ കിരണം. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ല ജില്ലകളിലായിട്ടാണ്? ഉത്തരം ഓപ്ഷൻ സി ഇടുക്കി, പത്തനംതിട്ട. മുപ്പത്തിയാറാമത്തെ ചോദ്യം, രോഗത്തിന്റെ പേരും അതിന്റെ കാരണവും താഴെ തന്നിരിക്കുന്നതിൽ ശരിയായവ ഏതൊക്കെ? എ കോളത്തിൽ രോഗം, ബി കോളത്തിൽ കാരണം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തേത് നിശാന്ധത, വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നു. രണ്ടാമത്തേത് സിറോഫ്താൽമിയ, അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. മൂന്ന് ഗ്ലോക്കോമ, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്ര ആവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. ഇതിൽ ശരിയായിട്ടുള്ള ജോഡി ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ഒന്ന് മാത്രം ശരിയാണ്. അതായത് നിശാന്തത വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റോഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നു. അതാണ് ശരിയായിട്ടുള്ളത്. മുപ്പത്തേഴാമത്തെ ചോദ്യം, മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇരുമ്പ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? ഉത്തരം ഓപ്ഷൻ എ ലെപ്റ്റോസ്പൈറ. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ലോക ആരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രമേയം എന്താണ്? ലോക ആരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രമേയം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി എന്റെ ആരോഗ്യം എന്റെ അവകാശം. നാൽപ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് എംഫിസീമ, രണ്ട് ഫാറ്റി ലിവർ, മൂന്ന് ഹീമോഫീലിയ, നാല് സിക്കിൾ സെൽ അനീമിയ. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും, അതായത് എംഫിസീമ, ഫാറ്റി ലിവർ ഇവ രണ്ടുമാണ് ജീവിതശൈലി രോഗങ്ങൾ. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ബി എസ് സിക്സ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി? ഉത്തരം ഓപ്ഷൻ ബി കുറയുന്നു. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി കുറയുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? വർക്കിന്റെ ഇക്വേഷനാണ് തന്നിട്ടുള്ളത്. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. Work is equal to power into time, W is equal to P into T. Option C ആണ് ശരി ഉത്തരം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അൻപത് കിലോഗ്രാം മാസുള്ള ഒരു കല്ലും നാലര കിലോഗ്രാം മാസുള്ള ഒരു കല്ലും ഇരുപത്തഞ്ച് മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? വായുവിന്റെ പ്രതിരോധം അവഗണിക്കുക എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഉത്തരം ഓപ്ഷൻ സി രണ്ടും ഒരുമിച്ചെത്തും. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ബി ഋതു കരിതാൾ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി അലൂമിനിയം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് പി എച്ച് മൂല്യത്തിനാണ് കാൽസ്യം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്?
താഴെ പറയുന്നവയിൽ ഏത് പി എച്ച് മൂല്യത്തിലാണ് കാൽസ്യം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്? ഉത്തരം option A P H value less than five point five. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ആവർത്തന പട്ടികയിൽ ഇടത്തു നിന്നും വലതുവശത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ആവർത്തന പട്ടികയിൽ ഇടത്തു നിന്നും വലതുവശത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഓപ്ഷൻ എ മൂലകങ്ങളുടെ അലോഹ സ്വഭാവം കൂടുന്നു. ഓപ്ഷൻ ബി വാലൻസ് ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുന്നു. ഓപ്ഷൻ സി ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു. ഓപ്ഷൻ ഡി മൂലകങ്ങളുടെ ഓക്സൈഡുകളുടെ അമ്ല സ്വഭാവം കൂടുന്നു. അപ്പൊ ഇതിലെ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ എ മൂലകങ്ങളുടെ അലോഹ സ്വഭാവം കൂടുന്നു. അൻപതാമത്തെ ചോദ്യം, ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ? ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ? ഉത്തരം option D O two, O three and O four. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏത്? ഉത്തരം ഓപ്ഷൻ സി ബ്രോമിൻ. അമ്പത്തിരണ്ടാമത്തെ ചോദ്യം, ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? ഉത്തരം ഓപ്ഷൻ എ കൊടിയേറ്റം. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി സാഹിത്യ വിമർശനം. അൻപത്തിനാല്, പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ഓപ്ഷൻ എ പമ്പ. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി ടെന്നീസ്. അൻപത്തി ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്ക്? ഉത്തരം ഓപ്ഷൻ ബി പ്രഭാവർമ്മ. അൻപത്തി ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ India വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഹിമപ്പുലി. അൻപത്തെട്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം ആരുടെ വരികളാണ്? ഉത്തരം ഓപ്ഷൻ സി കുമാരനാശാൻ. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്ത്? ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്ത്? ഉത്തരം option C Mac O S X. അറുപതാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തതേത്? താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: യാഹു, ബിങ്, ആസ്ക്, സഫാരി. ഇതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഓപ്ഷൻ ഡി സഫാരി. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, പ്രോമിന്റെ പൂർണ്ണ രൂപം ഏത്? പി ആർ ഒ എം പ്രോമിന്റെ പൂർണ്ണ രൂപം ഏത്? ഉത്തരം option C programmable read only memory. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം? ഉത്തരം ഓപ്ഷൻ ഡി രണ്ടായിരത്തി എട്ട്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്തതേത്?
താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ കൂടിയ ബാൻഡ് വിത്ത്, ഓപ്ഷൻ ബി കൂടിയ ചെലവ്, ഓപ്ഷൻ സി കൂടിയ electro magnetic interference, option D none of these. ഉത്തരം ഓപ്ഷൻ സി കൂടിയ ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസ്. അറുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ വിദേശ സർക്കാരിൽ നിന്നും രഹസ്യമായി ലഭിച്ച വിവരങ്ങൾ, ഓപ്ഷൻ ബി ഫയലുകൾ രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം, ഓപ്ഷൻ സി വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും ഭൗതിക സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള വിവരത്തിന്റെ വെളിപ്പെടുത്തൽ, ഓപ്ഷൻ ഡി മേൽപ്പറഞ്ഞവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫയലുകൾ രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം. അതാണ് ഉത്തരം. അറുപത്തഞ്ചാമത്തെ ചോദ്യം, പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളാണുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി ആറ്. അറുപത്തി ആറാമത്തെ ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് രണ്ട് ബി പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തിയും. അറുപത്തേഴാമത്തെ ചോദ്യം, എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെന്റ് പാസാക്കിയത് ഏത് വർഷമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അറുപത്തെട്ടാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിന്റെ അവകാശം അല്ലാത്തത്? ഉപഭോക്താവിന്റെ അവകാശം അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ കേൾക്കുവാനുള്ള അവകാശം, ഓപ്ഷൻ ബി ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം, ഓപ്ഷൻ സി ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം, ഓപ്ഷൻ ഡി തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം. ഉത്തരം ഓപ്ഷൻ സി ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം. അറുപത്തൊൻപതാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര്? ഉത്തരം option B justice Arun Kumar Mishra. എഴുപതാമത്തെ ചോദ്യം, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര്? ഉത്തരം option C Shri B S Maoji. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ ഏത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ബി പത്ത്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? ഉത്തരം ഓപ്ഷൻ എ നൂറ്റി അറുപത്തി അഞ്ച്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, പൊതുവ്യത്യാസം ആറായ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അൻപത്തിരണ്ടായാൽ പതിനാറാം പദം എത്ര?
പൊതുവ്യത്യാസം ആറായ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അൻപത്തിരണ്ടായാൽ പതിനാറാം പദം എത്ര? ഉത്തരം ഓപ്ഷൻ ബി നൂറ്റിയാറ്. എഴുപത്തിനാലാമത്തെ ചോദ്യം, പന്ത്രണ്ട് ഭുജങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ ഒരു അകക്കോണിന്റെ അളവ് എത്ര? പന്ത്രണ്ട് ഭുജങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ ഒരു അകക്കോണിന്റെ അളവ് എത്ര? ഉത്തരം ഓപ്ഷൻ ബി നൂറ്റി അൻപത്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഒരു കോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയ ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ ആയാൽ അതിന്റെ കർണത്തിന്റെ നീളം എത്ര? ഒരു കോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയ ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ ആയാൽ അതിന്റെ കർണത്തിന്റെ നീളം എത്ര? ഉത്തരം ഓപ്ഷൻ സി എട്ട് റൂട്ട് രണ്ട്. എഴുപത്തി ആറാമത്തെ ചോദ്യം, ഒരു വൃത്തത്തിന്റെ വ്യാസത്തിന്റെ ഒരറ്റം ഒന്ന് നാല്. ഒരു വൃത്തത്തിന്റെ വ്യാസത്തിന്റെ ഒരറ്റം ഒന്ന് നാല്. വൃത്തകേന്ദ്രം മൂന്ന് മൈനസ് നാല്. വൃത്തകേന്ദ്രം മൂന്ന് മൈനസ് നാല് എങ്കിൽ വ്യാസത്തിന്റെ മറ്റേ അറ്റത്തിന്റെ സൂചക സംഖ്യകൾ ഏവ? ഉത്തരം ഓപ്ഷൻ സി ആണ് അഞ്ച് മൈനസ് പന്ത്രണ്ട്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഒരു അതിവർഷത്തിൽ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത എത്ര? ഒരു അതിവർഷത്തിൽ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത എത്ര? ഉത്തരം ഓപ്ഷൻ എ രണ്ട് ബൈ ഏഴ്. എഴുപത്തെട്ടാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെയും അതിന്റെ വ്യുൽക്രമത്തിന്റെയും തുക ആറായാൽ സംഖ്യ ഏത്? ഒരു സംഖ്യയുടെയും അതിന്റെ വ്യുൽക്രമത്തിന്റെയും തുക ആറായാൽ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ എ മൂന്ന് പ്ലസ് രണ്ട് റൂട്ട് രണ്ട്. മൂന്ന് പ്ലസ് രണ്ട് റൂട്ട് രണ്ട്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ചിത്രത്തിൽ സി വൃത്തകേന്ദ്രം. ചിത്രം തന്നിട്ടുണ്ട്, അതിൽ സി വൃത്തകേന്ദ്രം, കോൺ എ ബി ഡി മുപ്പത് ഡിഗ്രി. കോൺ എ ബി ഡി മുപ്പത് ഡിഗ്രി ആയാൽ കോൺ എ സി ഡി എത്ര? ഉത്തരം ഓപ്ഷൻ ബി അറുപത് ഡിഗ്രി. അറുപത് ഡിഗ്രി. എൺപതാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്രകോൺ എത്ര? ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്രകോൺ എത്ര? ഉത്തരം ഓപ്ഷൻ സി അറുപത് ഡിഗ്രി. അടുത്ത English ചോദ്യങ്ങളാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, Rewrite the following sentence using so that. Rewrite the following sentence using so that. Sentence ഇതാണ്: the germ is too small to be seen with a naked eye. Sentence ഒന്നുകൂടി പറയാം. The germ is too small to be seen with a naked eye. ഉത്തരം ഓപ്ഷൻ ബി ആണ്. The germ is so small that it cannot be seen with a naked eye.
എൺപത്തിരണ്ടാമത്തെ ചോദ്യം, Find the word equivalent to a feeling of shyness or embarrassment that stops you from doing or saying what you really want. ഒന്നുകൂടി വായിക്കാം. Find the word equivalent to a feeling of shyness or embarrassment that stops you from doing or saying what you really want. ഉത്തരം ഓപ്ഷൻ എ ഇൻഹിബിഷൻ. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, Filling the blank in the given below sentence. Sentence ഇതാണ്, Neither of them dash me. Neither of them dash me. ഉത്തരം option D loves. Neither of them loves me. എൺപത്തിനാലാമത്തെ ചോദ്യം, Change into indirect speech. Sentence ഇതാണ്, Alas my uncle met with an accident he said. Alas my uncle met with an accident he said. ഉത്തരം option B he cried out that his uncle had met with an accident. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, Change the following sentence into superlative degree. Sentence ഇതാണ്, Light travels faster than anything else. ഉത്തരം option D nothing is faster than light. എൺപത്തി ആറാമത്തെ ചോദ്യം, Choose the correct preposition to fill in the blank given below. Sentence ഇതാണ്, The burglar jumped dash the compound wall. The burglar jumped dash the compound wall. ഉത്തരം option D over. The burglar jumped over the compound wall. എൺപത്തി ഏഴാമത്തെ ചോദ്യം, Find out the meaning of the idiom tie yourself up in knots. Tie yourself up in knots. Tie yourself up in knots. ഇതിന്റെ മീനിങ് ആണ് കണ്ടെത്തേണ്ടത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, become very confused when you are trying to explain something. എൺപത്തി എട്ടാമത്തെ ചോദ്യം, Complete the following sentence using suitable articles. Sentence ഇതാണ്, On dash way we saw dash one eyed man. ഉത്തരം option B the a. On the way we saw a one eyed man. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, What is the expansion and meaning of the abbreviation given below? Abbreviation ഇതാണ് എ എം. A M. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആന്റി മെറിഡിയം. എ എം എന്ന് പറഞ്ഞാൽ ആന്റി മെറിഡിയം. അതിന്റെ മീനിങ് ബിഫോർ മിഡ് ഡേ. തൊണ്ണൂറാമത്തെ ചോദ്യം, Find out the synonym for the word feud. F E U D. F E U D feud. ഇതിന്റെ സിനോണിമാണ് കണ്ടെത്തേണ്ടത്. ഉത്തരം ഓപ്ഷൻ സി കോറൽ. അടുത്ത മലയാളം ചോദ്യങ്ങളാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, മാവ് എന്ന പദത്തിന്റെ പര്യായ ശബ്ദമല്ലാത്തതേത്? മാവ് എന്ന പദത്തിന്റെ പര്യായ ശബ്ദം അല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ചൂതം, വരകം, വരകം, ആമ്രം, രസാലം. ചൂതം, വരകം, ആമ്രം, രസാലം. ഇതിൽ മാവ് എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി വരകമാണ്, വരകം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ശരിയായ പദം കണ്ടെത്തുക. കവയിത്രി. പദശുദ്ധി ചോദ്യമാണ് ചോദിച്ചത്. കവയിത്രി ശരിയായിട്ട് എഴുതേണ്ടത് ഇങ്ങനെയാണ്, കവയിത്രി. ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി കവയിത്രി. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? വിദുഷി. ഓപ്ഷൻ സി വിദുഷി. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദമേത്? അശ്വത്ഥം. അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദമേത്? ഉത്തരം ഓപ്ഷൻ എ അരയാൽ. അടുത്ത ഒറ്റപ്പദം എഴുതുക. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ഒറ്റപ്പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം. ഉത്തരം ഓപ്ഷൻ ഡി ജിജ്ഞാസ. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, വിപരീത ശബ്ദം എഴുതുക. സ്വകീയം. സ്വകീയം എന്ന പദത്തിന്റെ വിപരീതം ഓപ്ഷൻ ബി പരകീയം. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. പടക്കളം. പടക്കളം എന്ന വാക്ക് പിരിച്ചെഴുതാനാണ്. ഉത്തരം ഓപ്ഷൻ സി പട പ്ലസ് കളം. പട പ്ലസ് കളം പടക്കളം. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, ശരിയായ വാക്യം കണ്ടെത്തി എഴുതാനായിരുന്നു. ഇത് തന്നിട്ടുള്ളതിൽ ശരിയായ വാക്യം ഓപ്ഷൻ ബി ആണ്. ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. ബാക്കിയുള്ള മൂന്ന് സെന്റൻസിലും മറ്റു പിന്നെ ഗത്യന്തരം, അത് രണ്ടും എന്താണ് ഒരു വാക്യത്തിൽ വേണ്ട. അപ്പൊ ഇത് ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. നൂറാമത്തെ ചോദ്യം, ചേർത്തെഴുതുക. നൽ പ്ലസ് നൂൽ ചേർത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നൽ പ്ലസ് നൂൽ ചേർത്തെഴുതുമ്പോൾ വരുന്നത് നന്നൂൽ. നൽ പ്ലസ് നൂൽ നന്നൂൽ. ഓപ്ഷൻ എ ആണ് വരുന്നത്. അപ്പൊ ഇന്ന് നടന്ന ക്വസ്റ്റ്യന്റെ നൂറ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്.